മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് പ്രിയദർശനും മോഹൻലാലും. ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. അവർ നൽകിയ നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ പലതും പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ ഇന്നും നിലനിൽക്കുന്നു. ഹാസ്യത്തിന് ഊന്നൽ നൽകുന്നതിന് പേരുകേട്ട ഇരുവരുടെയും സിനിമകൾ പലപ്പോഴും സിനിമാ പ്രേമികൾ വലിയ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. mohanlal Vishnu എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഇരുവരുടെയും ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകളിൽ പിറന്ന ചിത്രങ്ങളിലൊന്ന്. ചിത്രം വൻ വിജയമാവുകയും ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. തിരക്കഥയില്ലാതെയാണ് ചിത്രം നിർമ്മിച്ചതെന്ന് പ്രിയദർശൻ വെളിപ്പെടുത്തിയത് ആരെയും ഞെട്ടിക്കുന്ന കാര്യമാണ്. ഒരു ചാനൽ പ്രോഗ്രാമിൽ സംസാരിക്കവേ താൻ കൂടുതലും സെറ്റുകളിൽ വെച്ചാണ് സിനിമകൾ എഴുതുന്നതെന്നും അങ്ങനെയാണ് തന്റെ വിജയത്തിന്റെ ഭൂരിഭാഗവും താൻ നേടിയതെന്നും സംവിധായകൻ പങ്കുവച്ചു. ചിത്രവും ആ തരത്തിൽ താൻ സൃഷ്ടിച്ച സിനിമയാണെന്നും പ്രിയൻ പറയുന്നു. ഒരു കാലത്ത് ധാരാളം സിനിമകൾ ഒരു വർഷം ചെയ്തിരുന്നു എന്നും എന്നാൽ ഇന്ന് അതിനെപ്പറ്റി ചിന്തിക്കാനുള്ള ധൈര്യം പോലുമില്ല. അന്ന് എങ്ങനെ അത് സാധിച്ചു എന്ന് താൻ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. ആ കാലത്ത് സിനിമയെ ഒരു ആഘോഷം പോലെയാണ് താൻ കൊണ്ടു നടന്നത്. ആ കാലത്ത് സിനിമയെ ഒരു ആഘോഷം പോലെയാണ് താൻ കൊണ്ടു നടന്നത് എന്ന് പ്രിയൻ പറയുന്നു. തന്നെ വേദനിപ്പിച്ച ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം പ്രിയദർശൻ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അത് തന്നെ മാനസികമായി തകർത്തു. സിന്ദൂരസന്ധ്യയ്ക്ക് മൗനം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിയത് താനാണെന്നും എന്നാൽ അതിന്റെ ക്രെഡിറ്റ് തനിക്ക് ലഭിച്ചില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ക്രെഡിറ്റിൽ സ്വന്തം പേരിന് പകരം മറ്റൊരാളുടെ പേര് കണ്ടപ്പോൾ തനിക്കതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. എന്നാൽ ആ വിഷമഘട്ടത്തിൽ തനിക്ക് ആശ്വാസവും ആത്മവിശ്വാസവും നൽകിയത് സി ഐ പോൾ എന്ന വ്യക്തിയാണെന്നും സംവിധായകൻ പങ്കുവച്ചു. രതീഷ്, മാധവി, mohanlal, Pappu, Lakshmi അങ്ങനെ വലിയൊരു താരനിരയെ ഉൾപ്പെടുത്തി I V Sasi ഒരുക്കിയ ചിത്രമായിരുന്നു അത്. അന്ന് തന്റെ പ്രിയപ്പെട്ടവരെയെല്ലാം തന്റെ ചിത്രമാണ് അത് എന്നും പറഞ്ഞ് താൻ കാണിക്കാൻ കൊണ്ടുപോയിരുന്നു. ടൈറ്റിലിൽ സ്വന്തം പേര് എഴുതി വരാൻ കാത്തിരുന്ന പ്രിയനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരാളുടെ പേരാണ് വന്നത്. അപമാനവും സങ്കടവും മൂലം താൻ അന്ന് തകർന്നു പോയി എന്ന് പ്രിയൻ പറയുന്നു. പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന പ്രിയദർശന്റെ കരിയർ തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം എന്നിവയുൾപ്പെടെ ധാരാളം ഭാഷകളിൽ അദ്ദേഹം ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിനോദ ചിത്രങ്ങൾക്ക് അദ്ദേഹം പ്രശസ്തനാണെങ്കിലും കാലാപാനി, കാഞ്ചീപുരം തുടങ്ങിയ ശക്തമായ പ്രമേയങ്ങളുള്ള മികച്ച സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അവ അദ്ദേഹത്തിന്റെ ആരാധകർ നെഞ്ചിലേറ്റിക്കൊണ്ടേയിരിക്കുന്നു. അതീവ ഹൃദ്യമായ ഗാനം പ്രിയദർശൻ സിനിമകളുടെ പ്രത്യേകതയാണ്. നൂറ് കോടി ബജറ്റിലൊരുക്കിയ മരക്കാർ അറബിക്കടലിന്റെ സിംഹമാണ് പ്രിയദർശൻ അവസാനമായി ഒരുക്കിയത്. എന്നാൽ ചിത്രം വേണ്ട വിജയം കണ്ടില്ല. ഇനി അത്തരം ചിത്രങ്ങൾ ഒരുക്കില്ല എന്ന വാശിയിലാണ് പ്രിയൻ.
പ്രിയദർശന്റെ മകൾ കല്യാണിയും അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് സിനിമയിൽ സജീവമാണ്. ഹലോ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച കല്യാണി പിന്നീട് വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീടുള്ള ചിത്രത്തിലെ കല്യാണിയുടെ പ്രകടനത്തിന് പ്രേക്ഷകരിൽ നിന്ന് നല്ല സ്വീകാര്യത ലഭിച്ചു. അതിനുശേഷം പിതാവിന്റെ ചിത്രമായ മരക്കാർ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ കല്യാണി പ്രത്യക്ഷപ്പെട്ടു. വർഷങ്ങളായി പ്രിയദർശന്റെ സിനിമകൾ സിനിമാ പ്രേമികൾക്ക് എണ്ണമറ്റ മണിക്കൂർ വിനോദം നൽകിയിട്ടുണ്ട്. മോഹൻലാലുമായുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട് പ്രത്യേകിച്ചും അവിസ്മരണീയമാണ്. സംവിധായകൻ തന്റെ സ്വകാര്യ ജീവിതത്തിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ തന്റെ സൃഷ്ടികളിലൂടെ പ്രേക്ഷകരെ പ്രചോദിപ്പിക്കുന്നതിൽ അദ്ദേഹം തുടർന്നു പോകുന്നു. അദ്ദേഹത്തിന്റെ പാത പിന്തുടരാനുള്ള വഴിയിലാണ് മകൾ കല്യാണി. വരും വർഷങ്ങളിലും സംവിധായകൻ തന്റെ അതുല്യമായ കാഴ്ചപ്പാട് സ്ക്രീനിൽ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.